മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ച് മുതിർന്ന CONGRESS നേതാവ് Ramesh Chennithala. L D F സർക്കാരിന്റെ നാലാം വാർഷികത്തിലാണ് രൂക്ഷ വിമർശനം. അഴിമതി, സ്വജനപക്ഷപാതം, കെടുകാര്യസ്ഥത കഴിഞ്ഞ നാല് വർഷത്തെ രണ്ടാം പിണറായി സർക്കാരിനെ ഇതിലും മെച്ചപ്പെട്ട വാക്കുകൾ കൊണ്ട് അടയാളപ്പെടുത്താനാവില്ലെന്നാണ് മുൻ മന്ത്രി കൂടിയായ രമേശ് ചെന്നിത്തല വിമർശിച്ചത്. PINARAYIVIJAYAN വെറും പാവയാണെന്നും പലരുടെയും ബ്ലാക്ക് മെയിലിംഗിന് നിരന്തരം വിധേയനാവുകയാണെന്നും ചെന്നിത്തല ആരോപിച്ചു. വനിതകളെയും യുവാക്കളെയും മാനിക്കാൻ പോലും ഭരണകൂടം തയ്യാറാവുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പിൻവാതിൽ നിയമനങ്ങളിൽ റെക്കോർഡിട്ട പിണറായി സർക്കാർ ലക്ഷക്കണക്കിന് യുവാക്കളുടെ വാതിലുകളാണ് അടയ്ക്കുന്നതെന്നും രമേശ് ചെന്നിത്തല ചൂണ്ടിക്കാട്ടി. സർവമേഖലകളിലും അഴിമതിയും സ്വജനപക്ഷപാതവും നിറഞ്ഞിരിക്കുകയാണ്. മുഖ്യമന്ത്രി തന്നെ മാസപ്പടി വാങ്ങുന്ന ഒരു മന്ത്രിസഭയെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. നാലാം വാർഷികം സർക്കാർ ദുർവ്യയം നടത്തി ആഘോഷിക്കുമ്പോൾ കഴിഞ്ഞ നാല് വർഷമായി ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി U D F ഇന്ന് കരിദിനം ആചരിക്കുമെന്നും രമേശ് ചെന്നിത്തല അറിയിച്ചു. സംസ്ഥാനത്ത് ഭരണയന്ത്രം ചലിക്കുന്നില്ല. മുഖ്യമന്ത്രി വെറും പാവയാണ്. ഉദ്യോഗസ്ഥരുടെ ആജ്ഞാനുവർത്തിയാണ് അദ്ദേഹം. വൻ ആരോപണം ഉന്നയിക്കപ്പെട്ട ഉദ്യോഗസ്ഥരെ പോലും സംരക്ഷിക്കുന്ന നയമാണ് മുഖ്യമന്ത്രിയുടേത്. ലാഭം കൈപ്പറ്റിയ ആളായി മുഖ്യമന്ത്രി മാറിയത് കൊണ്ടാണ് നടപടി പോലും എടുക്കാനാവാതെ നിരന്തരം ബ്ലാക്ക് മെയിലിംഗിന് PINARAYIVIJAYAN വിധേയമാകുന്നതെന്നും ചെന്നിത്തല പറഞ്ഞു. സമരങ്ങളെ പുച്ഛിച്ചു തള്ളുന്ന ഫാസിസ്റ്റ് നയമാണിവിടെ സർക്കാർ നടപ്പാക്കുന്നത്. ആശാ വർക്കർമാരുടെയും വനിതാ പോലീസ് റാങ്ക് ലിസ്റ്റിലെ നിസ്സഹായരായ വനിതകളുടെയും അങ്കണവാടി ജീവനക്കാരുടെയും കണ്ണീർ ഈ സർക്കാരിന്റെ ക്രൂരതയ്ക്ക് സാക്ഷ്യമായി കിടപ്പുണ്ടെന്നും രമേശ് ചെന്നിത്തല കൂട്ടിച്ചേർത്തു. അതേസമയം നാലാം വാർഷികാഘോഷത്തിന് ശേഷം ഇന്ന് വൈകിട്ട് മാധ്യമങ്ങളെ കണ്ട് മുഖ്യമന്ത്രി PINARAYIVIJAYAN രണ്ടാം L D F സർക്കാരിന്റെ നേട്ടങ്ങൾ ഓരോന്നും എണ്ണിപ്പറഞ്ഞിരുന്നു. വിഴിഞ്ഞം ദേശീയപാത വികസനം, Kochi metro, Kannur airport, GAIL pipe line എന്നിങ്ങനെ ഓരോ വികസന പദ്ധതിയും പിണറായി പേരെടുത്ത് പരാമർശിച്ചിരുന്നു. മാത്രമല്ല, വാർത്താ സമ്മേളനത്തിൽ ബി ജെ പി നയിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെയും മുൻ U D F സർക്കാരിനെതിരെയും വ്യാപക വിമർശനം ഉയർത്തുകയും ചെയ്തിരുന്നു. പദ്ധതികൾ വെറുതെ കല്ലിട്ടത് കൊണ്ടായില്ലെന്നായിരുന്നു യു ഡി എഫിനുള്ള വിമർശനം. കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുന്നുവെന്നായിരുന്നു മറ്റൊരു വിമർശനവും.